എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കുന്നത് എടുക്കാൻ പോകുന്ന ക്ലാസ് എന്ന് പറഞ്ഞാൽ കറണ്ട് അഫെയർ ടോപ്പിക്സിലെ സ്പോർട്സിൻ്റെ, അതായത് കായിക വേദികളാണ് എടുക്കാൻ പോകുന്നത്. അതായത് ഇനി നടക്കാൻ പോകുന്ന കായികങ്ങളുടെ വേദികളാണ്. സ്ഥിരം പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ് വേദികൾ എന്ന് പറഞ്ഞൊരു ടോപ്പിക്കായിട്ട് കറണ്ട് അഫെയർ ചോദിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു മാർക്ക് നിങ്ങൾക്ക് ഷുവറാണ്, ഞാൻ ഉറപ്പ് പറയുന്നു. Sports വേദികളിൽ നിന്ന് ഒരു മാർക്ക് വളരെയധികം ഷുവറാണ്. അപ്പോൾ ഇതിനു മുമ്പേ ഉള്ള നമ്മുടെ കറണ്ട് അഫെയർ ക്ലാസ്സസ് സീരീസിൻ്റെ ക്ലാസ്സസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റ് ഉണ്ട്, കറണ്ട് അഫെയർ സീരീസ് എന്നാണ് നമ്മുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. ആ പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ് ബാക്കിയുള്ള ക്ലാസ്സസ് എല്ലാം. മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്താൻ നോക്കുക നമ്മുടെ ക്ലാസ്സെല്ലാം കണ്ട്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണോട് അമർത്തിയിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഓരോന്ന് പറഞ്ഞു പോകാം, പെട്ടെന്ന് തന്നെ നമുക്ക് ലളിതമായിട്ട് പഠിച്ചങ്ങ് പോവാം. അപ്പോൾ ഇനി ഈ ടോപ്പിക്കിലോട്ട് വരേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കൊന്ന് പഠിച്ചു പോവാം. Sports വേദികളാണ് കറണ്ട് അഫെയറിലെ കറണ്ട് അഫെയർ ടോപ്പിക്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് Sports വേദികൾ, കായികത്തിൻ്റെ കായിക വേദികൾ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് പറയാനുള്ളത് ഒളിമ്പിക്സ് ആണ്. ഒളിമ്പിക്സ് വളരെ ഒളിമ്പിക്സ് ആണ് നമ്മുടെ പി എസ് സി പഠിക്കുന്ന ഏതൊരു ഏതൊരു വിദ്യാർത്ഥികളും ആയിക്കോട്ടെ, ഒളിമ്പിക്സിൻ്റെ പ്രാധാന്യം എന്തുമാത്രം കൂടുതലാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. പുതിയതായിട്ട് വന്നവർക്കറിയില്ല, ഓൾറെഡി എഴുതിക്കൊണ്ടിരിക്കുന്നവർക്കറിയാം. ഒളിമ്പിക്സ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മുടെ പി എസ് സി എക്സാമിൽ. അപ്പം നമുക്ക് നോക്കാം. ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് പാരീസിലാണ്, ഫ്രാൻസിലെ പാരീസിലാണ് നടക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് എന്താണ്? പാരീസ് ഒളിമ്പിക് പാരീസിലാണ്. അപ്പോൾ ഇങ്ങനെ അങ്ങ് പഠിച്ചു വെച്ചോ, പാരീസ് ഒളിമ്പിക്സ്, പാരീസ് ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല്, പാരീസ് ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല്, അങ്ങനെ അങ്ങ് പഠിച്ചു വെച്ചോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഓർക്കും, പാരീസ് ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഏത് ഒളിമ്പിക്സ് ആണ്? പാരീസ് ഒളിമ്പിക്സ്. പാരീസ് എവിടെയാണ്? ഫ്രാൻസിലാണ്. അങ്ങനെ അങ്ങ് ഓർത്ത് വെച്ചോ. ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി പാരീസ്, ഫ്രാൻസ്. പാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി എട്ടിലോ നമ്മൾ എക്സാമിന് ചോദിക്കും, രണ്ടായിരത്തി ഇരുപത്തിനാലില് മൂന്ന് വർഷത്തെ അടുപ്പിച്ച് പ്രഖ്യാപിക്കും. അതായത് മൂന്ന് വർഷത്തെ അടുപ്പിച്ച്, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിൽ നടന്നത് ടോക്കിയോ ഒളിമ്പിക്സ് ആണ്. അന്നേരമാണ് നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം രണ്ടായിരത്തി ഇരുപതിൽ ടോക്കിയോ ഒളിമ്പിക്സ് നടന്നപ്പോൾ മൂ അതിന് തൊട്ട് മുമ്പിലുള്ള മൂന്ന് വർഷത്തെ ഒളിമ്പിക്സ് പ്രഖ്യാപിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിന് നടക്കുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തിരണ്ടല്ലേ, മുപ്പത്തിരണ്ട് മുപ്പത്താറിലെ കൂടെ പ്രഖ്യാപിക്കും. അങ്ങനെ അങ്ങനെ പ്രഖ്യാപിച്ചു പോകണം. അപ്പോൾ ഒളിമ്പിക്സ് വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ആയിട്ട് തന്നെ അതിൻ്റെ കൂടെ വരുന്ന രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ എവിടെ വെച്ചാണ് നടക്കുന്നത്, രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ എവിടെ വെച്ചാണ് നടക്കുന്നതൊക്കെ പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ നോക്കാം, രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ നടക്കുന്നത് ലോസ് ഏഞ്ചൽസ് അമേരിക്ക. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസ് വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി എട്ട് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തെട്ട് Olympics Los Angeles America, Los Angeles America. അതുപോലെ തന്നെ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് നടക്കുന്നത് ബ്രിസ്ബെയിൻ ബ്രിസ്ബെയിൻ ഓസ്ട്രേലിയ, ബ്രിസ് ബ്രിസ്ബെയിൻ ഓസ്ട്രേലിയ. അപ്പം നോക്കണേ, ഇങ്ങനെ അങ്ങ് പഠിച്ചു വെച്ചോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ പാരീസ് പാരീസ് ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫ്രാൻസിൽ നിന്ന് തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തെട്ടായപ്പോഴത്തേനും നമ്മൾ ലോസ് ഏഞ്ചൽസ് അമേരിക്കയിൽ അമേരിക്കയിലോട്ട് ഒളിമ്പിക്സ് പോയി. അതുപോലെ തന്നെ രണ്ടായിരത്തി മുപ്പത്തിരണ്ടായപ്പോൾ നമ്മൾ ഒളിമ്പിക്സുമായിട്ട് ബ്രിസ്ബെയിനിൽ പോയി, ബ്രിസ്ബെയിൻ ഓസ്ട്രേലിയയിൽ പോയി ഓസ്ട്രേലിയയിൽ പോയി. അപ്പം പാരീസിൽ നിന്ന് അമേരിക്ക പാരീസിൽ നിന്ന് ലോസ് ഏഞ്ചൽസ് അമേരിക്കയിൽ പോയി, ലോസ് ഏഞ്ചൽസ് അമേരിക്കയിൽ നിന്ന് ബ്രിസ്ബെയിൻ ഓസ്ട്രേലിയയിലോട്ട് പോയി, അവസാനം ഓസ്ട്രേലിയയിലെത്തി. അങ്ങനെ അങ്ങ് ഓർത്ത് വെച്ചോ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരീസ് ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്ലിയർ ആയി. അങ്ങനെ അങ്ങ് ഓർത്ത് വെച്ചോ. ഫ്രാൻസിലെ പാരീസ് ഒളിമ്പിക്സ് ആണ്, ഫ്രാൻസിലെ പാരീസിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് നടക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് പറഞ്ഞു പോവാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൻ്റെ വേദി പാരീസ്, ഫ്രാൻസ്, പാരീസ് ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല്, അങ്ങനെ ഓർത്ത് വെച്ചോ. രണ്ടായിരത്തി ഇരുപത്തെട്ട് ലോസ് ഏഞ്ചൽസ് അമേരിക്ക, രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ബ്രിസ്ബെയിൻ ബ്രിസ്ബെയിൻ ഓസ്ട്രേലിയ. അപ്പോൾ ഈ മോ നമ്മുടെ അടുത്തത് ഒളിമ്പിക്സിൻ്റെ മോട്ടോയാണ്. മോട്ടോയിൽ ചെറിയൊരു ചേഞ്ചസ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് രണ്ടായിരത്തി ഇരുപതി വന്നതാണ്. എന്നാലും അത് നമുക്കൊരു കറണ്ട് അഫെയർ ആയിട്ട് ഇപ്പോഴിരിക്കുവാണ്, ചിലപ്പം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. മോട്ടോ എന്ന് പറഞ്ഞാൽ ഫാസ്റ്റർ ഹയർ സ്ട്രോങ്ങർ എന്നാണ്. അതിൻ്റെ കൂടെ തന്നെ ടുഗദർ ടുഗദറൂടെ വന്നേ. അപ്പോൾ എന്താണ് ഫാസ്റ്റർ, വേഗത്തിൽ, ഉയരത്തിൽ, ശക്തിയിലാണ്. അതുപോലെ തന്നെ ടുഗദർ ഒരുമിച്ചുകൂടെ വന്നത്. അതിൻ്റെ കൂടെ വന്ന് ഇങ്ങനെ ഓർത്ത് വെച്ചാൽ മോട്ടോ എന്താണ്, മോട്ടോ എന്താണ് ഫാസ്റ്റർ ഹയർ സ്ട്രോങ്ങർ, അതിൻ്റെ കൂടെ തന്നെ ടുഗദറൂടെ വന്നിട്ടുണ്ട്. ഫാസ്റ്റർ ഹയർ സ്ട്രോങ്ങർ ടുഗദർ, അതാണിപ്പം മോട്ടോ ആയിട്ട് വരുന്നത് ഒളിമ്പിക്സിൻ്റെ. അപ്പോൾ ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് ഇതാണ്, ഇതിൽ നിന്ന് ഒരു മാർക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. ഇത്ര നമ്മൾ പഠിച്ചതിൽ നിന്ന് ഒരു മാർക്ക് പ്രതീക്ഷിക്കാം. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് വിൻ്റർ ഒളിമ്പിക്സ് ആണ്. വിൻ്റർ ഒളിമ്പിക്സിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേദി എന്ന് പറഞ്ഞാൽ ബെയ്ജിങ് ചൈനയിലായിരുന്നു. വിൻ്റർ ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേദി എന്ന് പറഞ്ഞാൽ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേദി എന്ന് പറഞ്ഞാൽ Milan Milan Cortina di Ampezzo ഇറ്റലിയാണ്. Milan Cortina Cortina di Ampezzo ഇറ്റലിയാണ്. കഴിഞ്ഞ ഡിഗ്രി ലെവൽ പ്രിലിംസിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്ത് വെച്ചോ, വിൻ്റർ ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തി ആറ് Milan Milan Cortina di Ampezzo ഇറ്റലിയാണ്. അടുത്തത് ഏഷ്യൻ ഗെയിംസ് ആണ്. ഏഷ്യൻ ഗെയിംസ് ആണ്. ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നടന്നത് ഹാങ്ചോ ചൈനയാണ്. പത്തൊമ്പതാമത്തെ ആയിരുന്നേ. പത്തൊമ്പതാമത്തെ ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നടന്നത് ഹാങ്ചോ ചൈനയിൽ വെച്ചായിരുന്നു. ചൈനയിലെ ഹാങ്ചോ എന്ന് പറഞ്ഞ നഗരത്തിലായിരുന്നു ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നടന്നത്. പത്തൊമ്പതാമത്തെയാണ്. നമ്മുടെ ഇന്ത്യയുടെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ നാലാമത്തെ പൊസിഷനിലാണ് ഇന്ത്യ ഫിനിഷ് ചെയ്തത്. ഒന്നാം സ്ഥാനം ഒബ്വിയസ്ലി അപ്പം ചൈനയ്ക്ക് തന്നെ ആയിരിക്കുമേ. മെഡലിൽ ഒന്നാം ഒന്നാമതെത്തിയത് ചൈന തന്നെയാണ്, നാലാമതാണ് ഇന്ത്യയുടെ സ്ഥാനം. അപ്പോൾ ഏഷ്യൻ ഗെയിംസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ പി എസ് സി ചോദിച്ചാണ്, ഇനി ചോദിക്കുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കടന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഒരുപാട് ലോകകപ്പുകളും കാര്യങ്ങളൊക്കെ പോയതുകൊണ്ട് അത് ചിലപ്പോൾ അവിടുന്ന് പി എസ് സി ചോദിക്കാൻ സാധ്യതയില്ല. എന്നിരുന്നാലും നമ്മൾ പഠിച്ചു വെക്കേണ്ട നമ്മുടെ ഒരു കടമയാണ് ഏഷ്യൻ ഗെയിംസ്. അപ്പോൾ ഏഷ്യൻ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ക്ലാസ്സെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്, അതൊന്ന് ജസ്റ്റ് കണ്ടാൽ മതി. അതുപോലെ തന്നെ അങ്ങ് ഓർത്ത് വെച്ചാൽ മതി, നാലാമത്തെ പൊസിഷനായിരുന്നു ഇന്ത്യ വരുന്നത്, ഒന്നാമത്തെ പൊസിഷൻ ചൈനയായിരുന്നു. പത്തൊമ്പതാമത്തെ ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേദി ഹാങ്ചോയാണ്, ചൈനയിലെ ഹാങ്ചോ. ഔദ്യോഗിക ചിഹ്നമായിട്ട് വരുന്ന സ്മാർട്ട് ട്രിപ്ലെറ്റ്സ് എന്നറിയപ്പെടുന്ന മൂന്ന് റോബോട്ടുകളായിരുന്നു. ഞാനിപ്പോൾ ഓർത്തപ്പോൾ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പഠിച്ചു വെച്ചാൽ മതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഹാങ്ചോ ചൈന. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേദി ഏതാണ് ഏഷ്യൻ ഗെയിംസ്? Nagoya Japan. ജപ്പാനിലെ നഗോയ നഗരത്തിലാണ് ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ വേദി. രണ്ടായിരത്തി മുപ്പത് ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി എന്ന് പറഞ്ഞാൽ ദോഹ, ഖത്തറിലെ ദോഹ.
Doha, Doha Qatar. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഹാങ്ജോ ചൈന പത്തൊമ്പതാമത്തെ ഏഷ്യൻ ഗെയിംസ് വേദി. അതുപോലെ തന്നെ ഇരുപതാമത്തെ ഏഷ്യൻ ഗെയിംസ് വേദി അഥവാ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേദി ഏതാണ്? നഗോയ ജപ്പാൻ. അതുപോലെ തന്നെ ഇരുപത്തൊന്നാമത്തെ ഏഷ്യൻ ഗെയിംസ് വേദി അഥവാ രണ്ടായിരത്തി മുപ്പതിലെ വേദി ഏതാണ്? Doha Qatar. Clear ആയേ? അടുത്തത് കോമൺവെൽത്ത് ഗെയിംസ്. കോമൺവെൽത്ത് ഗെയിംസ് അടുത്ത കോമൺവെൽത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നടന്നത് ബെർമിംഗ്ഹാം ആണ്. ഇംഗ്ലണ്ടിലെ ബെർമിംഗ് ബെർമിംഗ്ഹാമിലാണ് നടന്നത് കോമൺവെൽത്ത് ഗെയിംസ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ പൊസിഷൻ നാലാമത്തെ പൊസിഷനിലായിരുന്നു ഇന്ത്യ ഫിനിഷ് ചെയ്തത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത് വിക്ടോറിയ ഓസ്ട്രേലിയ. ഇത് ഓർത്ത് വെച്ചോ, ഇമ്പോർട്ട് ചോദിക്കുവേ. അപ്പോൾ കോമൺവെൽത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് നടക്കുന്നത് എവിടെയാണ്? വേദി എവിടെയാണ്? Victoria Australia. Victoria Australia, Victoria Australia അങ്ങ് ഓർത്ത് വെച്ചോ. ഓസ്ട്രേലിയ, വിക്ടോറിയ ഓസ്ട്രേലിയ എന്നങ്ങ് ഓർത്ത് വെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി വിക്ടോറിയ ഓസ്ട്രേലിയ, വിക്ടോറിയ ഓസ്ട്രേലിയ ഓർത്ത് വെച്ചോ. അടുത്തത് Khelo India Youth Games. Khelo India Youth ഗെയിംസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്നിലെ വേദി തമിഴ്നാടായിരുന്നു. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദിയായിരുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇരുപത്തിനാല് ജനുവരിയിലായിരുന്നു നമ്മുടെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് നടന്നത്. ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് വീരമക്കേ എന്ന് പറഞ്ഞ വീരമക്കേ എന്ന് പറഞ്ഞൊരു പ്രതിമയായിരുന്നു ഭാഗ്യചിഹ്നമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ജേതാക്കൾ എന്ന് പറഞ്ഞാൽ വിന്നേഴ്സ് എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയാണ്. അപ്പോൾ ജസ്റ്റ് ഓർത്ത് വെച്ചാൽ മതി, ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി തമിഴ്നാട്. അടുത്തത് ഖേലോ ഇന്ത്യ യൂണിവേ India University Games. Khelo India University ഗെയിംസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി എന്ന് പറഞ്ഞാൽ North Eastern States of India ആണ്. അതായത് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളായിരുന്നു വരുന്നത് അതിൻ്റെ വേദിയായിട്ട് വന്നത്. യൂണിവേഴ്സിറ്റി ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റിയുടെ വേദി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് North Eastern States of India, അതായത് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലായിരുന്നു അതിൻ്റെ വേദി വരുന്നത്. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെല്ലാ സംസ്ഥാനവും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഭാഗ്യചിഹ്നം എന്ന് പറയുമ്പോൾ അഷ്ടലക്ഷ്മി എന്ന ചിത്രശലഭമായിരുന്നു. ഭാഗ്യചിഹ്നം അഷ്ടലക്ഷ്മി എന്ന ചിത്രശലഭം. വിന്നർ എന്ന് പറഞ്ഞാൽ ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റി. നമ്മൾ ഓൾറെഡി നമ്മുടെ മുമ്പേ ഉള്ള ക്ലാസ്സുകളിലെല്ലാം നമ്മളിത് ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തതാണ്. അടുത്തത് Khelo India winter winter games എവിടെയാണ്? ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നത് ജമ്മു ആൻഡ് കാശ്മീരിലാണ്. ജമ്മു ആൻഡ് കാശ്മീരിൽ ലഡാക്കിലുമാണ് വിൻ്റർ ഗെയിംസ് നടന്നത്. വിൻ്റർ ഗെയിംസ് എന്താണ്? വിൻ്റർ എന്ന് പറയുമ്പോൾ തണുപ്പുള്ള സ്ഥലമല്ലേ, അപ്പോൾ അങ്ങ് ഓർത്ത് വെച്ചാൽ ജമ്മു കാശ്മീർ ലഡാക്ക്. ജേതാക്കളായിരുന്നു ആരായിരുന്നു? ഇന്ത്യൻ ആർമി ആയിരുന്നു ജേതാക്കളായിട്ട് വരുന്നത്, ഇന്ത്യൻ ആർമിയാണ്. ഭാഗ്യചിഹ്നം ഷീൻഷി എന്ന ഹിമപ്പുലിയാണ്, ഷിൻഷി എന്ന ഹിമപ്പുലിയാണ്. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമ്മൾ ക്രിക്കറ്റിനെ കുറിച്ചാണ്. ക്രിക്കറ്റിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു ഒരു കാര്യം നിങ്ങൾ ഇപ്പോഴേ അങ്ങ് പഠിച്ച ക്രിക്കറ്റിൻ്റെ വേദികൾ. ക്രിക്കറ്റിൻ്റെ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോകത്ത് തന്നെ കുറച്ച് രാജ്യങ്ങളിലെ ക്രിക്കറ്റുള്ളൂ, അത് നിങ്ങൾക്കറിയാലോ, കുറച്ച് രാജ്യങ്ങളിലുള്ളൂ. അപ്പോൾ വേദികൾ എന്ന് പറയുമ്പോൾ ആ ഒരു രീതിയിലേ പോകത്തുള്ളൂ. അതായത് ഇന്ത്യ, നമ്മുടെ ഇന്ത്യ വരും, സൗത്ത് ആഫ്രിക്ക വരും, ന്യൂസിലാൻഡ് വരും, അതുപോലെ തന്നെ ദക്ഷിണാഫ്രിക്ക വരും, അതുപോലെ തന്നെ വേറെ ഏതാ വരുന്നത്, ശ്രീലങ്ക വരും. അങ്ങനെ കുറച്ച് രാജ്യങ്ങളെ മെയിനായിട്ട് പോകുന്നുള്ളൂ. അമേരിക്ക, വെസ്റ്റ് ഇൻഡീസൊക്കെ വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്രിക്കറ്റിൻ്റെ തന്നെ വേദികൾ പഠിക്കാൻ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ I C C പുരുഷ തുടങ്ങാം. I C C പുരുഷ ഏകദിന ലോകകപ്പ് ഈയിടെ നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമുക്കറിയാം ഇന്ത്യ ഇന്ത്യയെ വെച്ചായിരുന്നു നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന പുരുഷ വേൾഡ് കപ്പ് ഇരു നമ്മുടെ ഇന്ത്യ വെച്ചായിരുന്നു. നമ്മളതിൻ്റെ ഡീറ്റെയിൽഡ് ക്ലാസ് ചെയ്തതാണ്. നമ്മൾ Sports എന്ന് പറഞ്ഞൊരു ടോപ്പിക്കിൽ അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തതാണ്. ജേതാക്കൾ ആസ്ട്രേലിയ ആയിരുന്നു, റണ്ണറപ്പ് നമ്മുടെ ഇന്ത്യ ആയിരുന്നു. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യയാണ്, അതറിയാത്ത ആരുമില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴാണ് നമുക്കിനി അറിയേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഏഴില് സൗത്ത് ആഫ്രിക്ക വെച്ചാണ്. I C C പുരുഷ ഏകദിന ഒ ഡി ഐ വേൾഡ് കപ്പാണ്. I C C പുരുഷ ഏകദിന വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് സൗത്ത് ആഫ്രിക്കയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് സൗത്ത് ആഫ്രിക്കയിൽ. അടുത്തത് I C C വനിതാ ഏകദിന ലോകകപ്പ്. I C C വനിതാ ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ ഇന്ത്യ വെച്ചാണ്. അപ്പം ഇനി നടക്കാൻ പോകുന്ന I C C വനിതാ ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ ഇന്ത്യ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ക്ലിയർ ആയേ. അടുത്തത് I C C I C C twenty twenty world cup twenty twenty world cup രണ്ടായിരത്തി നാല് ഇരുപത്തിനാല് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് U S and West Indies U S and West Indies ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് അമേരിക്കയിലും അതുപോലെ തന്നെ യു എസിലും വെസ്റ്റ് ഇൻഡീസിലുമാണ്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന I C C twenty twenty world cup ലോകകപ്പ് മെൻസ് ആണ്, പുരുഷ ലോകകപ്പാണ്. I C C twenty twenty പുരുഷ ലോകകപ്പ്. അപ്പോൾ ഇത് ചോദിക്കാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. കാരണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പം ചോദിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്, ഭയങ്കര ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ എൽ ഡി എസിയുടെ ഏതൊരു ഘട്ടമായിക്കോട്ടെ, ഇനി ഡബ്ല്യു സി പി ഒക്കെ ചോദിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ I C C T twenty പുരുഷ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി ഏതാണ്? U S and West Indies. മറക്കല്ലേ, U S and West Indies U S and West Indies. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമായിട്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. കാരണം ഇന്ത്യ നല്ല രീതിയിലാണ് ഇപ്പം ബാറ്റ് ചെയ്തുകൊണ്ട് സൂപ്പർ എയ്റ്റിലും ഇന്ത്യ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചാണ് പോകുന്നത്. എന്തായാലും ഇന്ത്യ നമുക്ക് കപ്പടിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല് I twenty twenty ലോകകപ്പ്. പുരുഷ ഏകദിന ലോകകപ്പ് നമുക്ക് ചെറിയൊരു മിസ്റ്റേക്കിലാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ ടി ട്വൻ്റി ലോകകപ്പ് നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം മറക്കല്ലേ, I C C twenty twenty ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് U S and West Indies ആണ് വേദി. U S and West Indies ആണ് വേദി. ക്ലിയർ ആയേ? അടുത്തത് I C C വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ്. I C C വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നു. അതുകൊണ്ട് നമുക്കത് പഠിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത് ദക്ഷിണാഫ്രിക്കയെ വെച്ചായിരുന്നു. ജേതാക്കൾ ഓസ്ട്രേലിയ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I I C C വനിതാ ടി ട്വൻ്റി ലോകകപ്പ് ദക്ഷിണാഫ്രിക്കയെ വെച്ച് നടന്നിരുന്ന വേദി ദക്ഷിണാഫ്രിക്ക, ജേതാക്കൾ ഓസ്ട്രേലിയ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് I C C വനിതാ ടി ട്വൻ്റി ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കാൻ പോകുന്നത് ബംഗ്ലാദേശ് വെച്ചാണ്. I C C വനിതാ ടി ട്വൻ്റി ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്നത് ബംഗ്ലാദേശ്. കൺഫ്യൂഷൻ ആവരുത്, കൺഫ്യൂഷൻ ആവരുത്. I C C twenty twenty ലോക I C C twenty twenty പുരുഷ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന U S and West Indies. പുരുഷ ലോക പുരുഷ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് യു എസ് ആൻഡ് വെസ്റ്റ് ഇൻഡീസിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നടക്കാൻ പോകുന്ന I C C വനിതാ ടി ട്വൻ്റി ലോകകപ്പ് വനിതാ ടി ട്വൻ്റി ലോകകപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്നത് ബംഗ്ലാദേശ് വെച്ച്. വനിതാ ടി ട്വൻ്റി ലോകകപ്പ് ബംഗ്ലാദേശിലും വെച്ച് നടക്കാൻ പോകുന്നു. അതുപോലെ തന്നെ പുരുഷ ടി ട്വൻ്റി ലോകകപ്പ് യു എസ് ആൻഡ് വെസ്റ്റ് ഇൻഡീസിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഓർത്ത് വെച്ചു, മറക്കല്ലേ. അടുത്തത് പ്രഥമ പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ടി ട്വൻ്റി ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അത് നമ്മൾ ജസ്റ്റ് ഓർത്ത് വെക്കണം, നമുക്ക് ഓർത്ത് വെക്കേണ്ട കാര്യമുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത് ദക്ഷിണാഫ്രിക്ക വെച്ചായിരുന്നു. അതുപോലെ തന്നെ ജേതാക്കൾ ഇന്ത്യയായിരുന്നു, നമ്മുടെ ഇന്ത്യയായിരുന്നു ജേതാക്കളായിട്ട് വരുന്നത്. അതിൻ്റെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ I C C I C C under nine under nineteen വനിതാ ടി ട്വൻ്റി ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മുടെ ഇന്ത്യയായിരുന്നു ജേതാക്കളായിട്ട് വന്നത്. വേദി ദക്ഷിണാഫ്രിക്കയായിരുന്നു, വേദി ദക്ഷിണാഫ്രിക്കയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യ ഇന്ത്യൻ ടീമിനെ നയിച്ചത് ഷഫാലി വർമ്മയായിരുന്നു, ഷഫാലി വർമ്മയായിരുന്നു നമ്മുടെ ഇന്ത്യൻ ടീമിനെ നയിച്ചത്. അപ്പോൾ ഇന്ത്യ നമ്മുടെ ഇന്ത്യൻ ടീം ആരെ പരാജയപ്പെടുത്തി? ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയായിരുന്നു നമ്മൾ ടി ട്വൻ്റി ലോകകപ്പ് അണ്ടർ നയൻറ്റീൻ വനിതാ ടി ട്വൻ്റി ലോകകപ്പ് നേടിയത്. പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ടി ട്വൻ്റി ലോകകപ്പ് നേടിയത്. അപ്പോൾ പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ടി ട്വൻ്റി ലോകകപ്പിൻ്റെ വേദി എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ എന്ത് പറയണം? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. ജേതാക്കൾ ആരാരെന്ന് ചോദിച്ചാൽ പറയണം ഇന്ത്യയായിരുന്നു. ദക്ഷിണാഫ്രിക്കയെ വെച്ച് നടന്നു ഇന്ത്യ ജേതാക്കൾ. അടുത്തത് അണ്ടർ നയൻറ്റീൻ പുരുഷ ലോകകപ്പ്. അണ്ടർ നയൻറ്റീൻ പുരുഷ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. അണ്ടർ നയൻറ്റീൻ പുരുഷ ലോകകപ്പിൻ്റെ വേദി രണ്ടായിരത്തി ഇരുപത്തിനാല് ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. ജേതാക്കൾ ഓസ്ട്രേലിയയായിരുന്നു. ജേതാക്കൾ ഓസ്ട്രേലിയയായിരുന്നു. നമ്മുടെ ഇന്ത്യയെ തോൽപ്പിച്ചാണ് ഓസ്ട്രേലിയ ജേതാക്കളായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത്രയും ഒന്നുകൂടെ പറയാം, ഇത് ചോദിക്കാൻ ചാൻസ് കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് ഒന്നുകൂടെ പറയാം. I C C പുരുഷ ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് സൗത്ത് ആഫ്രിക്കയെ വെച്ച് നട സൗത്ത് ആഫ്രിക്കയെ വെച്ച് നടക്കാനിരിക്കുന്നു. അതുപോലെ തന്നെ I C C വനിതാ ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ത്യ വെച്ച് ഇന്ത്യ വേദി India. I C C twenty twenty ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് U S and West Indies ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. I C C വനിതാ ടി ട്വൻ്റി ലോകകപ്പ് വനിതാ ടി ട്വൻ്റി ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബംഗ്ലാദേശിൽ വെച്ച് നട നടക്കാനിരിക്കുന്നു. പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ടി ട്വൻ്റി ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നിരുന്നു. ദക്ഷിണാഫ്രിക്കയെ വെച്ചായിരുന്നു. ജേതാക്കൾ നമ്മുടെ ഇന്ത്യയായിരുന്നു. അതുപോലെ തന്നെ അണ്ടർ നയൻറ്റീൻ പുരുഷ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ദക്ഷിണാഫ്രിക്കയെ വെച്ച് നടന്നു. ജേതാക്കൾ ഓസ്ട്രേലിയ ആയിരുന്നു. ക്ലിയർ ആയേ? നമുക്ക് ഇനി അടുത്ത ടോപ്പിക്കിലോട്ട് പോകാം. അടുത്ത ഇനി നമ്മൾ ക്രിക്കറ്റിനെ കുറിച്ച് പറഞ്ഞു. ഇനി നമ്മൾ ഇനി പി എസ് സി ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഫുട്ബോളിനെ കുറിച്ചാണ്. അപ്പോൾ ഫുട്ബോളിലൂടെ നമുക്ക് പറയാം. ഫുട്ബോൾ ആ ഫുട്ബോൾ ലോകകപ്പ്, ഫിഫ ഫുട്ബോൾ ലോകകപ്പ് അറിയാമേ. ഫുട്ബോൾ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എവിടെ വെച്ചായിരുന്നു നടന്നത്? ഖത്തറിൽ വെച്ചായിരുന്നു നടന്നത്. ഖത്തറിൽ വെച്ചായിരുന്നു നടന്നത്. ജേതാക്കൾ അർജന്റീനയാണ്. ഇത് നമുക്ക് എല്ലാവർക്കും നമ്മൾ സ്ഥിരമായിട്ട് ക്ലാസ്സുകളിലെല്ലാം ഒരുപാട് ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ടാണ് ഫിഫ വേൾഡ് കപ്പിൻ്റെ ജേതാക്കളെക്കുറിച്ചും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തറിൽ വെച്ച്, ഏത് രാജ്യത്ത് വെച്ചായിരുന്നു? ഖത്തറിൽ വെച്ചായിരുന്നേ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇനിയാണ് ചോദിക്കാൻ ചാൻസ് കൂടുതൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ലോകകപ്പ് പുരുഷ ഫിഫ ഫുട്ബോൾ ലോകകപ്പ് എവിടെ വെച്ച് നടക്കാൻ ചാൻസ് ഉണ്ട്? Canada, Mexico, U S. Canada, Mexico, U S. അപ്പോൾ ഇങ്ങനെ അങ്ങ് ഓർത്ത് വെച്ചോ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫുട്ബോൾ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇങ്ങനെ ഫുട്ബോൾ ലോകകപ്പ് എന്ന് ഓർത്താൽ പോരെ. രണ്ടായിരത്തി ഇരുപത്തി ആറ് പുരുഷ ഫുട്ബോൾ ലോകകപ്പ് ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് നടക്കാൻ പോകുന്നത് Canada, Mexico, U S A. Canada, Mexico, U S A. Canada, Mexico, U S എന്നൊക്കെ പറയുമ്പോൾ എന്താണ്? അത് നോർത്ത് അമേരിക്കൻ കോണ്ടിനെൻറ്റിലേ വരുന്നത്. അപ്പോൾ അവിടെയുള്ള മൂന്ന് രാജ്യങ്ങളാണ്, കാനഡ ആയാലും മെക്സിക്കോ ആയാലും യു എസ് ആയാലും അടുത്തടുത്ത് അടുത്തടുത്ത് കിടക്കുന്ന രാജ്യങ്ങളല്ലേ. അപ്പോൾ അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫുട്ബോൾ ലോകകപ്പിൻ്റെ വേദി എന്ന് പറയുമ്പോൾ കാനഡ, മെക്സിക്കോ, അതുപോലെ തന്നെ യു എസ് ആണ്. കാനഡ, മെക്സിക്കോ, യു എസ് മറക്കല്ലേ. അടുത്തത് വനിതാ ഫുട്ബോൾ ലോകകപ്പാണ് കണ്ടോ. അടുത്ത ഫിഫ വനിതാ ഫുട്ബോൾ വനിതാ ഫുട്ബോൾ ലോകകപ്പിൻ്റെ വേദി വേദി നടന്നത് കഴി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത് ന്യൂസിലാൻഡ് ഓസ്ട്രേലിയ വെച്ചാണ്. ഇരുപത്തി മൂന്ന് നടന്നുകൊണ്ട് നമുക്ക് പഠിക്കണം. ന്യൂസിലാൻഡും ഓസ്ട്രേലിയ വെച്ചാണ്. ജേതാക്കൾ സ്പെയിൻ ആയിരുന്നേ. ജേതാക്കൾ സ്പെയിനാണ്, മറക്കല്ലേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വനിതാ ഫുട്ബോൾ ലോകകപ്പിൻ്റെ വേദിയായിരുന്നത് ന്യൂസിലാൻഡിലും ഓസ്ട്രേലിയയും വെച്ചാണ്. ജേതാക്കൾ സ്പെയിനാണ്. അപ്പം ഈ ഫുട് ഫുട്ബോളിൻ്റെ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വേദി അമേരിക്കയെ വെച്ചാണ്. അപ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് കോപ്പ അമേരിക്ക. കഴിഞ്ഞ ദിവസമാണ് സ്റ്റാർട്ടായത്. അർജൻറ്റീനയുടെ മെസ്സിയുടെയൊക്കെ കളി കഴിഞ്ഞ ദിവസമാണ് സ്റ്റാർട്ടായത്. അപ്പോൾ അങ്ങ് ഓർത്ത് വെച്ചോ, രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വേദി അമേരിക്കയെ വെച്ചാണ്, യു എസ് അമേരിക്ക വെച്ചാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് ഫുട്ബോളിൻ്റെ വേദി ജർമ്മനി വെച്ചാണ്, ജർമ്മനി വെച്ചാണ്. അപ്പോൾ നമുക്കൊന്നുകൂടെ പറയാം, ഫുട്ബോൾ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് പുരുഷ ഫുട് ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് Canada Mexico U S, Canada Mexico U S. അതുപോലെ തന്നെ ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നത് New Zealand Australia, New Zealand Australia, ജേതാക്കൾ സ്പെയിൻ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വേദി ഏതാണ്? അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് ഫുട്ബോൾ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വേദി ഏതാണ്? ജർമ്മനി, ജർമ്മനി. അപ്പോൾ ഫുട്ബോളുമായിട്ട് ഇത്ര നമുക്ക്. അടുത്തത് നമ്മൾ സൗത്ത് ഏഷ്യൻ ഗെയിംസ് ആണ്. സൗത്ത് ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കാൻ പോകുന്നത് ലാഹോർ, പാകിസ്ഥാനിലെ ലാഹോറിൽ വെച്ചാണ് സൗത്ത് ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത്. സൗത്ത് ഏഷ്യൻ ഗെയിംസ് എവിടെ വെച്ചാണ് നടക്കാൻ പോകുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ലാഹോർ പാകിസ്ഥാൻ, പാകിസ്ഥാനിലെ ലാഹോർ വെച്ചാണ്. അടുത്തത് സാഫ് കപ്പാണ്. SAFF football tournament, SAFF football tournament രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യയെ വെച്ചായിരുന്നു നടന്നത്. ജേതാക്കൾ നമ്മുടെ ഇന്ത്യ തന്നെയായിരുന്നു. സുനിൽ ഛേത്രിയൊക്കെ ആയിരുന്നു, അറിയാമല്ലോ, സുനിൽ ഛേത്രി അറിയാമല്ലോ, നമ്മുടെ ഈ ഇടയ്ക്ക് വിരമിച്ച താരമാണ്. ഫുട്ബോൾ, നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ ഒരു ഇതിഹാസമാണ് സുനിൽ ഛേത്രി. അപ്പോൾ സുനിൽ ഛേത്രിയൊക്കെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യയിലെ സാ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഫ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ഇന്ത്യയെ വെച്ചായിരുന്നു നടന്നത്. ഇന്ത്യയെ വെച്ച് നടന്നുകൊണ്ട് തന്നെ നമ്മൾ തന്നെ ആയിരുന്നു ജേതാക്കളായിട്ട് വന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സാഫ് ഫുട്ബോൾ ടൂർണമെൻറ്റ് നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ശ്രീലങ്കയെ വെച്ചാണ്, ശ്രീലങ്കയെ വെച്ചാണ്. അതുപോലെ തന്നെ കബഡി ലോകകപ്പ് കബഡി ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടക്കാൻ പോകുന്നത് ഇംഗ്ലണ്ടിൽ വെച്ചാണ്. കബഡി ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടക്കാൻ പോകുന്നത് ഇംഗ്ലണ്ടിൽ വെച്ചാണ്. അപ്പം നമ്മൾ ഒട്ടുമിക്ക എല്ലാ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ചോദിക്കാൻ ചാൻസുള്ള ചോദിക്കാൻ ചാൻസുള്ള എല്ലാ വേദികളും നമ്മളിപ്പം ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പം ഇതിൽ നിന്ന് സ്പോർട്സിൽ നിന്നൊരു വേദി ചോദിക്കുവാണെങ്കിൽ നമ്മളിപ്പം പഠിച്ചത് ക്രിക്കറ്റ് ആയിക്കോട്ടെ, ഫുട്ബോൾ ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഒളിമ്പിക്സ് ആയിക്കോട്ടെ, ഏഷ്യൻ ഗെയിംസ് ആയിക്കോട്ടെ, ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് സ്പോർട്സിൽ നിന്ന് വേദികളായിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ളൂ. അപ്പം മാക്സിമം നമ്മൾ ഇതിനകത്തുനിന്ന് ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് എനിക്കൊരു നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയുന്നു. അപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോസ് ഒന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ കറണ്ട് അഫെയർ ക്ലാസ്സസ് ആയാലും നിങ്ങൾ കേട്ട് കേട്ട് പഠിക്കുക. അതായത് നമ്മുടെ ക്ലാസ് ഒരു വട്ടം കണ്ടു കഴിഞ്ഞു പോയി, അപ്പോൾ അങ്ങനെ പോയിട്ട് കാര്യമില്ല. നമ്മളത് ഒന്നെങ്കിൽ നിങ്ങളിത് നോട്ടാ നോട്ട്സാക്കി എഴുതണം. നമ്മളിതിൻ്റെ എല്ലാം നോട്ട്സ് നമ്മൾ ടെലഗ്രാം ചാനലിൽ ഞാൻ ഇടാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് വരും. അതുപോലെ തന്നെ നിങ്ങൾ ഒരു വട്ടം കേട്ട് കഴിഞ്ഞു, അതുപോലെ തന്നെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് കേ നമ്മുടെ വീഡിയോസ് ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക, കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് നമ്മുടെ മൈൻഡിലോട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ സ്ഥിരമായിട്ടൊരു കാര്യം നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഒരു പാട്ട് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുമ്പോൾ തന്നെ നമ്മളത് മൂളിപ്പാടാൻ തുടങ്ങും. അതുപോലെ നമ്മുടെ പെട്ടെന്ന് നമ്മുടെ ബ്രെയിനിലോട്ട് കയറും. അതുപോലെ തന്നെ നമ്മൾ ഇതൊന്ന് വീഡിയോസൊക്കെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഒന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ മറക്കത്തില്ല. പരീക്ഷാ ഹോളിൽ ഇരിക്കുമ്പോഴും നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക്, നമ്മൾ ഈ പറഞ്ഞ ഉദാഹരണങ്ങളും എല്ലാം നമ്മുടെ തലയിൽ കൂടെ പോവും. അതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്ത് കാണണമെന്ന് പറയുന്നത്, അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളെ ടെലഗ്രാം ചാനലിലെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് കയറി അതിനോട് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം I ഡിയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തുതരാം. അതിൽ കയറി മെസ്സേജ് ഇട്ടാൽ ഞാൻ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ വീഡിയോ ഇത്ര നേരം കണ്ട എല്ലാ കൂട്ടുകാർക്കും thank you.